പണ്ടത്തെ സ്റ്റൈലിൽ മണ്ണെണ്ണ വിളക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? വേറൊന്നുമല്ല, നാളെ വിഷുവൊക്കെയല്ലേ, അതിൻ്റെ ഒരു ആഘോഷമായിട്ടാണ്. കണി ഒരുക്കലും മറ്റും ഇന്ന് വൈകിട്ടായിരിക്കും നടക്കുന്നത്. സോ നമ്മൾ അതിൻ്റെ വീഡിയോ ആയിട്ടും ഇനി വരുന്നതായിരിക്കും. ദേവും അമ്മയും ഞാനും കലാപരിപാടികൾ കമ്പിത്തിരിയിൽ നിന്ന് തന്നെ തുടങ്ങി. അമ്മയ്ക്ക് പിന്നെ ഓലപ്പടക്കത്തിനോട് തീരെ താല്പര്യമില്ല, ഇച്ചിരി പേടിയുണ്ടെന്ന് കൂട്ടിക്കോ. അതുകൊണ്ട് അമ്മ ആ സ്ഥലത്തോട്ടേ പോയില്ല. പിന്നെ ദേ പപ്പ കണ്ടോ, ഓലപ്പടക്കത്തിന് വേണ്ടിയുള്ള ഉഗ്രൻ തയ്യാറാക്കലുമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഞങ്ങൾ പുത്തിരി കത്തിച്ചു കഴിഞ്ഞതോടെ പപ്പ പപ്പയുടെ പണി തുടങ്ങി. പപ്പ ഓലപ്പടക്കം കത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ റോക്കറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൂത്തിരി ഓലപ്പടക്കമാണ് നമ്മൾ ഇത്തവണ മേടിച്ചിരിക്കുന്നത്. ഓണത്തിന് കുറേ മേടിച്ചത് കൊണ്ട് തന്നെ വിഷുവിന് അങ്ങനെ അധികം മേടിച്ചിട്ടില്ല. ദേ ഇതാണ് നമ്മുടെ റോക്കറ്റ് പടക്കം. ഇത് നമ്മൾ വിചാരിച്ചതുപോലൊന്നുമല്ല, സംഭവം വളരെ ദൂരത്ത് പോകുന്നുണ്ടായിരുന്നു. ആദ്യമേ നമ്മൾ മണ്ണെണ്ണ വിളക്കൊക്കെ പറ്റിച്ചു. പിന്നെ നമ്മൾ വിട്ടത് എവിടാ പോയെന്ന് പോലും അറിയത്തില്ല. സംഭവം അത്ര ദൂരത്തോട്ടാണ് പോകുന്നത്. നമ്മൾ വാങ്ങിച്ചപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ സംഭവം റോക്കറ്റ് അടിപൊളിയായിട്ട് ആകാശത്തിലോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇതിനെ നമ്മൾ മലയാളത്തിലും വാണോ എന്നാണ് വിളിക്കുന്നത്. ഉത്സവപ്പറമ്പിൽ സ്ഥിരം കാണുന്ന സാധനമാണിത്. സോ അമ്മ ആദ്യമേ അത് കത്തിക്കാൻ നേരത്ത് പേടിച്ച് പോയിട്ടുണ്ട്. റോക്കറ്റ് കത്തിക്കാൻ നേരത്ത് അമ്മ അങ്ങ് കുറേ ഡിസ്റ്റൻസ് ഇട്ടായിരുന്നു നിന്നിരുന്നത്. ഇപ്പം ഞാൻ കത്തിക്കാൻ പോണതേ, ഞാൻ സത്യത്തിൽ ഓടിപ്പോയി. അത് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു ഓട്ടമായിരുന്നു. ഇനി ഞാനും ദൈവമായിട്ടാണ് ഇനി കത്തിക്കാൻ പോകുന്നത്. ദൈവത്തിനൊരു സപ്പോർട്ടും കൂടെ ആവുമല്ലോ. അങ്ങനെ ഞാനും ദൈവം കൂടെ അത് കത്തിച്ചു. ഇത് സംഭവം ആകാശത്തോട്ട് തന്നെ കറക്റ്റ് ഭയങ്കര ദൂരം പോകുന്നുണ്ട്. അങ്ങ് കുറേ കഴിഞ്ഞിട്ടാണ് പോയേക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, എനിക്കിപ്പോൾ മേടിച്ചതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. സോ ഞങ്ങളിനി കമ്പിത്തിരി ഒന്നുകൂടെ കത്തിക്കാൻ പോവാണ്. വീഡിയോ എടുക്കാതെ തന്നെ ദേവ് അഞ്ചാറ് കമ്പിത്തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ട്. അത് നമ്മൾ നോട്ടീസൊന്നും ചെയ്തില്ല. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമല്ലേ, അന്നേരം അതിൻ്റെ ഇടയ്ക്ക് അവൻ കത്തിക്കുന്ന കാണുന്നില്ലല്ലോ. അവൻ വീഡിയോയുടെ ഇടയ്ക്ക് വല്ലപ്പോഴേ വരുന്നുള്ളൂ. ഈ രാത്രി ആയതുകൊണ്ട് ഇച്ചിരി ബ്ലറായിരുന്നു വീഡിയോ. അതിന് സോറി ഉണ്ട്, കാരണം ഒന്നും കാണാൻ വയ്യ, കൃത്യമായിട്ടൊന്നും കാണുന്നില്ല. സോ ഞങ്ങളിങ്ങനെ പൂത്തിരിയൊക്കെ കത്തിച്ചു. നിങ്ങൾ കത്തിച്ചായിരുന്നു? കമൻറ്റ് ചെയ്യണേ. സോ ഇനി നമ്മൾ ദേവ് കത്തിക്കുന്നത്, ദേവ് മുങ്ങി മുങ്ങി നടക്കുമായിരുന്നു. എന്നിട്ട് ദേവിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. സോ ദേവാണ് ഇനി കമ്പിത്തിരി കത്തിക്കാൻ പോകുന്നത്. അവൻ കുറേ കമ്പിത്തിരി കത്തിയിട്ട് ക്ഷമയില്ലായിരുന്നു. പിന്നെ ആലോചിച്ച് ആലോചിച്ചൊക്കെ ഇരുന്നിട്ട് അവസാനം കത്തി. ഇപ്പം പപ്പ ദേ കമ്പൊക്കെ എടുത്ത് ഓലപ്പടക്കത്തിന് വേണ്ടി തയ്യാറാവുന്നുണ്ട്. So happy Vishu, Tata.